ചെറുതിൽ നമ്മൾ ബീഫ് എന്ന് പറഞ്ഞിട്ട് പറ്റിച്ചൊരു മുതലാണിത്. പക്ഷേ വലുതായാലും എന്താ പറയുക, ഇതിൻ്റെ ഫാനായി മാറുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ സോയ ബോൾ നിങ്ങൾ ബീഫ് കറി വെക്കുന്ന പോലെയും ഫ്രൈ ആയിട്ടും അങ്ങനെയല്ലേ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് കണ്ടുനോക്കിയാൽ ഇത്. അപ്പോൾ മിക്സിയുടെ ജാറെടുക്കുക, അതിലേക്ക് ഒരു കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലൊഴിച്ചു കൊടുക്കുന്ന ഇതിലിട്ട് കൊടുക്കുന്നത് മറ്റേ അണ്ടിപ്പരിപ്പില്ലേ, അതിട്ട് കൊടുക്കാം കുറച്ച്. പിന്നെ ഒരു ചട്ടി, അതിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ഒരു ചട്ടി വെക്കാം, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തൈരില്ലേ അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പം അത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി എന്ത് ചെയ്യുക, ഇതിലേക്ക് ചതച്ച വെളുത്തുള്ളി രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് മുറിച്ചിട്ട് അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സോയയില്ലേ അത് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ ചൂടുവെള്ളത്തിലെല്ലാം കഴുകിയിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പം അത് ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ കുറുക്കിയെടുക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ എന്ത് ചെയ്യുക, ഇതിലേക്ക് കോൺഫ്ലവർ ഇല്ലേ അത് കലക്കിയിട്ട്, കോൺഫ്ലവർ കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കാം. അതില്ലെങ്കിൽ കുറച്ച് മൈദ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എന്ത് ചെയ്യുക, ഏറ്റവും അവസാനമായിട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് കമൻറ്റ് പറയാം കേട്ടോ. അപ്പോൾ എന്നും ഒരേപോലെ ഉണ്ടാക്കാതെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി വെക്കാം കേട്ടോ, ഇഷ്ടപ്പെടും എന്തായാലും. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിത് ഗോതമ്പിൻ്റെ നമ്മൾ പരത്തിയിട്ട് ചുടൂലേ, അങ്ങനെ ആക്കിയതിൻ്റെ കൂടെയാണ് കഴിച്ചിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. Okay, thank you.